ഇന്ന് നമുക്ക് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും അതുപോലെ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായി ചൂടായിരിക്കുന്നൊരു കടായിലേക്ക് 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പെരിഞ്ചീരകം ഒന്ന് ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയ ശേഷം ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 2 മീഡിയം സൈസ് സവാളയാണ് ഇതിലേക്ക് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇതിന് ചെറുതീയിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോയതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കൂടി ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണമെല്ലാം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. തക്കാളി വെന്തിറങ്ങുന്ന ആ ഒരു നീരിൽ തന്നെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഉപ്പുപൊടിയാണ്. ശേഷം ചെറുതീയിൽ തന്നെ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ നമുക്കിതിനെ ഒന്ന് അരച്ചെടുത്ത് വരാം. ഇനി ചൂടായിരിക്കുന്നൊരു കടായിലേക്ക് 30 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 3/4 ടീസ്പൂൺ ഗരം മസാല, കൂടി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇത് ചെറുതീയിൽ വെച്ച് കുരുമുളകിൻ്റെയൊക്കെ ആ കുത്തൽ പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങിയെടുത്തിരിക്കുന്ന മുട്ട കൂടിയാണ് ചേർക്കേണ്ടത്. ഇനി ഇത് ചെറുതീയിൽ വെച്ച് ഈ മുട്ടയെ ഇതിലൊന്ന് റോസ്റ്റാക്കിയെടുക്കാം. മുട്ട ചേർക്കുമ്പോൾ എപ്പോഴും ഒന്ന് വരഞ്ഞേച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്, ഈ മസാലയൊക്കെ പെട്ടെന്ന് മുട്ടയിലേക്കൊന്ന് പിടിക്കാനായിട്ട്. ശേഷം ഇതിലേക്ക് നേരത്തെ അരച്ചെടുത്തിരിക്കുന്ന gravy കൂടി ചേർത്ത് കൊടുക്കാം. gravy ഭയങ്കര തിക്കായതുകൊണ്ട് ഞാനിതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. ഇനി ഈ gravy എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറിയിൽ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്ക് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 120 ഗ്രാം ഫ്രഷ് ക്രീമും കൂടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി ഇതെല്ലാം ചേർത്ത് ചെറു തീയിൽ തന്നെ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ക്രീം ചേർത്ത ശേഷം ഇതുപോലെ ചെറു തിള വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കൂടി ഈ gravy യിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ലൊരു മണവും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. നല്ല നൂൽപുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടി എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കറിയാണ്. ഇത് മാത്രമല്ല നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല കിടിലൻ ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.